ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയും പച്ച നുണകൾ മുന്നിലിരിക്കുന്ന ത്രിവർണ്ണപ്പൊട്ടന്മാർ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങും എന്ന മട്ടിൽ രാഹുൽ മാങ്ങയണ്ടിയും ഷാഫി പറമ്പിലുമെല്ലാം തട്ടിവിടുമ്പോഴും അവരും അവർക്ക് വേണ്ടി സൗകര്യപൂർവ്വം മാപ്രകളും മറച്ചു വെക്കുന്ന വസ്തുതകളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന പാർട്ടി, ഒരു കരണ തടി കിട്ടിയാൽ മറുകരണം കാണിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിച്ച, അഹിംസയാണ് സമരമാർഗമെന്ന് പഠിപ്പിച്ച ഗാന്ധിയുടെ കോൺഗ്രസ് ആണ് എന്നത്. 1984-ൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് പിന്നിൽ സിഖുകാരാണെന്ന കാരണം പറഞ്ഞ് കോൺഗ്രസുകാർ കൊന്നൊടുക്കിയത് എത്ര പേരെയാണെന്ന് അറിയാമോ? സിഖ് കൂട്ടക്കൊല എന്ന് കേട്ടിട്ടില്ലേ? ആ സിഖ് കൂട്ടക്കൊലയിൽ 17,000 മുതൽ 30,000 വരെ സിഖുകാരെയാണ് കൊന്നൊടുക്കിയത് കോൺഗ്രസുകാർ. ഇതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അന്ന് ഭരണത്തിലുണ്ടായിരുന്ന കോൺഗ്രസും രാജീവ് ഗാന്ധിയും അതിന്റെ എണ്ണത്തെ പരമാവധി കുറച്ച് കാണിക്കാൻ ശ്രമിച്ചപ്പോൾ ഔദ്യോഗിക കണക്കുകൾ കുറച്ച് കാണിക്കുമ്പോഴും ചിലർ വസ്തുതകൾ നിരത്തി യഥാർത്ഥ കണക്ക് പുറത്തുവിട്ടു. ഇതും ജെമിനി തന്നെ പറയട്ടെ, സിഖ് കൂട്ടക്കൊലയിൽ എത്ര പേർ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്കും അനൗദ്യോഗിക കണക്കും എന്നുള്ളത് ജെമിനി പറയട്ടെ. സിഖ് കൂട്ടക്കൊലയുടെ ഭാഗമായിട്ട് മൊത്തം എത്ര പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്കും അനൗദ്യോഗിക കണക്കും?
ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 1984-ലെ സിഖ് കൂട്ടക്കൊലയിൽ ഡൽഹിയിൽ മാത്രം ഏകദേശം 2800 സിഖുകാർ കൊല്ലപ്പെട്ടു. രാജ്യത്തുടനീളം ഈ സംഖ്യ ഏകദേശം 3350 ആണ്. എന്നിരുന്നാലും മറ്റ് ചില സ്വതന്ത്ര സ്രോതസ്സുകളും റിപ്പോർട്ടുകളും അനുസരിച്ച് ഈ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ട സിഖുകാരുടെ എണ്ണം 8000 മുതൽ 17,000 വരെയാണ്. ചില അനൗദ്യോഗിക കണക്കുകൾ ഇത് 30,000 വരെ ഉയരുന്നു എന്ന് പറയുന്നു.
30,000 പേരെ കൊന്നിട്ടും അന്ന് രാജീവ് ഗാന്ധി അതിനെ ന്യായീകരിച്ചത് എങ്ങനെയാണെന്ന് അറിയാമോ?
സിഖ് കൂട്ടക്കൊലയെ ന്യായീകരിച്ചുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി നടത്തിയ വിവാദപരമായ പരാമർശം ഇതായിരുന്നു: ഒരു വലിയ മരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങും. 1984-ൽ ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതിന് ശേഷം നടന്ന ഈ കൂട്ടക്കൊലയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന വളരെയധികം വിമർശിക്കപ്പെട്ടു. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് ഖേദകരമാണെന്നും കൂട്ടക്കൊലയെ അദ്ദേഹം ന്യായീകരിക്കുകയായിരുന്നുവെന്നും പലരും ആരോപിച്ചു. ഈ പ്രസ്താവന സിഖ് സമുദായത്തിന്റെ മുറിവുകളിൽ ഉപ്പ് തേക്കുന്നതിന് തുല്യമായിരുന്നുവെന്നും വിമർശകർ അഭിപ്രായപ്പെട്ടു.
തന്റെ അമ്മ ഒരു വൻമരമാണ്, ആ വൻമരം വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനടിയിൽപ്പെടുന്നവർ ചതഞ്ഞരയും എന്ന തരത്തിലാണ് അന്ന് പ്രധാനമന്ത്രി കൂടിയായിട്ടുള്ള രാജീവ് ഗാന്ധി സിഖ് കൂട്ടക്കൊലയെ ന്യായീകരിച്ചത്. പതിനായിരക്കണക്കിന് ആളുകളെ നിഷ്കരണം കൊന്നൊടുക്കിയവർ ഈ കേരളത്തിലിരുന്ന് പച്ച നുണകൾ ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്നു. രണ്ട് കാലിലും മന്തുള്ളവൻ അത് വെള്ളത്തിൽ മുക്കിവെച്ച് ഒരു കാലിലെ ചെറുവിരലിന്റെ നഖത്തിന്റെ പാതി അറ്റുപോയവനെ കളിയാക്കുന്ന പോലെയുണ്ട് ഇവന്മാരുടെ ന്യായീകരണം. കേരളത്തിൽ കോൺഗ്രസുകാർ ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ കൊന്നു തള്ളിയത് 6 പേരെയാണ്, സ്വന്തം പാർട്ടിക്കാരെ. എന്നാൽ ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു ദിവസത്തെ ഒരു കോളം വാർത്തക്കപ്പുറം വിഷയമാവില്ല. എന്നാൽ വികസനത്തിൽ സമാനതകളില്ലാതെയാണ് കേരളം കഴിഞ്ഞ 9 വർഷത്തെ LDF ഭരണത്തിൽ മുന്നോട്ട് പോകുന്നത്. മൂന്നാമതും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്ന് പറയുന്നത് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. കോൺഗ്രസിന് അടുത്ത തവണയും അധികാരം കിട്ടണമെന്നില്ല എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹം സുധാകർ ജിയാണ്. ഇതേ അഭിപ്രായം പങ്കുവച്ച മറ്റൊരു പഴയ KPCC president Mullappally രാമചന്ദ്രനാണ്. ഈ സാഹചര്യത്തിൽ കാറ്റുപോയി കിടക്കുന്ന കോൺഗ്രസിന് പുതുജീവൻ നൽകാനാണ് മാങ്ങയണ്ടിക്കൊപ്പം ഈ മാധ്യമ മലരുകളും ഇറങ്ങിയിരിക്കുന്നത്.